പ്രൊവിഡൻസ് എന്നായിരുന്നു എന്റെ കല്യാണാലോചന. അതുകൊണ്ട് ഈ റോട്ടിൽ കൂടെ കുറെ വണ്ടി ഓടിച്ച് നടന്നിട്ടുണ്ട് ഞാനും. ഒരുപാട് സന്തോഷം. നിങ്ങൾ ഈ ഇന്നൊരു വർക്കിംഗ് ഡേ ആണെന്നറിയാം, വൈകുന്നേരം എല്ലാവരും സ്കൂളിൽ നിന്നും ഒക്കെ വീട്ടിലേക്ക്, ഓഫീസിൽ നിന്നൊക്കെ വീട്ടിലേക്ക് പോകുന്നതെന്നറിയാം. വലിയൊരു പരിപാടിയായിട്ട് നടത്തി ഇവിടെ വരുന്ന വണ്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട, നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാം. ഇവിടെ വന്നതിലും എനിക്ക് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരുപാട് നന്ദി. അപ്പൊ thank you. Cafe Kulfi എപ്പോഴും അടിപൊളിയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ കോഴിക്കോട് വരുന്നവർക്ക് ഇനി ഒരു ഫേവറേറ്റ് ഡെസ്റ്റിനേഷനും കൂടെ ആവട്ടെ. ഇനിയും ഇപ്പൊ ഏഴാമത്തെ ബ്രാഞ്ചാണ്, ഇനി ഇനി ഒരുപാട് ബ്രാഞ്ചസ് ഇവർക്ക് തുടങ്ങാൻ പറ്റട്ടെ. അപ്പോ എന്റെ റെക്കമെൻഡേഷന്റെ പേരിൽ എല്ലാവരും ഒരു ദിവസം ഇവിടെ വന്ന് കുൽഫി കഴിക്കണം. Okay, thank you.
Yes, പുതിയ പ്രൊജക്ടിന്റെ വിശേഷം കൂടെ നമ്മൾ ഓൾറെഡി എം ടി സാറിന്റെ മനോരഥങ്ങളിൽ കണ്ടു. ഇനി ഏതൊക്കെയാണ് അപ്കമിങ് പ്രോജക്ട്സ്?
ഞാനും Aparna Bala Murali യും കൂടെ ഒരുമിച്ച് അഭിനയിക്കുന്ന കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞൊരു സിനിമയാണ് ഇനി റിലീസിനുള്ളത്. ടിക്കി ടാക്ക എന്ന് പറഞ്ഞൊരു ഫിലിമിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ മെലിഞ്ഞ് സുന്ദരനായി ഇരിക്കുന്നത്. ആ സിനിമ ഉടനെ നടക്കും.